മലയാളി പ്രേക്ഷകരെ ഏറെ ചിരിപ്പിച്ച Karikku വെബ് സീരീസിലൂടെ ശ്രദ്ധേയയായ താരമാണ് ameya mathew. അതിനൊപ്പം തന്നെ മോഡലിംഗും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെയായ അമേയ ഇപ്പോഴിതാ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറെക്കാലത്തെ പ്രണയത്തിനും കാത്തിരിപ്പിനും ഒടുവിൽ ഇന്നലെയായിരുന്നു നടിയുടെ വിവാഹം. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് നടി വിവാഹിതയായത്. കാനഡയിൽ HR അനലിസ്റ്റായി ജോലി ചെയ്യുന്ന Kiran Katticaran എന്ന പയ്യനെയാണ് അമേയ വിവാഹം കഴിച്ച് സ്വന്തമാക്കിയിരിക്കുന്നത്. വിവാഹ ചിത്രങ്ങളെല്ലാം അമേയ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും പള്ളിയങ്കണത്തിലെ മിന്നുകെട്ടിനിടെ കണ്ണീരണിഞ്ഞ നടിയുടെ വീഡിയോകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രണയവിവാഹത്തിന്റെ സാക്ഷാത്കാരമായ ചടങ്ങിനിടെയാണ് സന്തോഷക്കണ്ണീരോടെ അമേയ വിതുമ്പിപ്പോയത്. പിന്നിൽ നിന്ന് മിന്നുകെട്ടുകയായിരുന്ന കിരൺ സാന്ത്വനിപ്പിച്ച് തോളിൽ തട്ടി കള്ളച്ചിരി ചിരിച്ചാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. വെള്ള ഗൗണിൽ അതീവ സുന്ദരിയായാണ് അമേയ വിവാഹത്തിനെത്തിയത്. പച്ച നിറത്തിലുള്ള സ്യൂട്ടായിരുന്നു വരന്റെ ഔട്ട്ഫിറ്റ്. 2023 മേയിലാണ് ameya mathew വിവാഹിതയാകാൻ പോകുന്ന സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. മോതിരം കൈമാറിയതിന്റെ ചിത്രങ്ങളും അമേയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. വിവാഹത്തോടനുബന്ധിച്ച് വിവിധ ആഘോഷങ്ങളാണ് നടി ഒരുക്കിയിരുന്നത്. ബ്രൈഡൽ ഷവറോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നാലെ സേവ് the date വീഡിയോയും ചിത്രങ്ങളും അമേയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. മെഹന്തി നൈറ്റും മധുരം വെപ്പും അതിനുശേഷമാണ് ആഘോഷിച്ചത്. മധുരം വെപ്പിൽ നിന്നുള്ള മനോഹര ചിത്രങ്ങളും അമേയ പോസ്റ്റ് ചെയ്തിരുന്നു. ഔദ്യോഗികമായ വിവാഹ നിശ്ചയം വിവാഹത്തിന് 3 ദിവസം മുമ്പാണ് നടന്നത്. പർപ്പിൾ സാരിയായിരുന്നു അമേയയുടെ വേഷം. പർപ്പിൾ നിറത്തിലുള്ള ഷർട്ടും മുണ്ടുമായിരുന്നു വരന്റെ ഔട്ട്ഫിറ്റ്. മാച്ചിങ് ഡ്രസ് ഇടണമെന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ഗൈസ് എന്ന ക്യാപ്ഷനോടെയാണ് വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. ശേഷം ഒരു വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. തന്റെ കംഫർട്ട് സോൺ കിരൺ ആണെന്ന് അമേയ തിരിച്ചറിഞ്ഞപ്പോഴാണ് പ്രണയം തുറന്നു പറയുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അങ്ങനെ അമേയ തന്നെയാണ് കിരണിനോട് ആദ്യം ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞതും. കാനഡയിൽ പോകണമെന്നായിരുന്നു അമേയയുടെ ഏറ്റവും വലിയ ആഗ്രഹം. കിരണിന് കാനഡയിൽ ജോലിയുമായതിനാൽ വിവാഹത്തിലൂടെ തന്റെ സ്വപ്നം പൂവണിഞ്ഞതിന്റെ സന്തോഷവും അമേയയ്ക്കുണ്ട്. അതേസമയം വിവാഹത്തോടെ അഭിനയലോകത്തോട് പൂർണ്ണമായും വിട പറയുകയാണ് താരം. ഇനി കുടുംബജീവിതം ആസ്വദിക്കുവാനായി കിരണിനൊപ്പം കാനഡയിലേക്ക് പറക്കാൻ തീരുമാനിച്ചിരിക്കുന്ന അമേയ മോഡലിംഗും മറ്റും മാത്രമേ ഇനി ചെയ്യാൻ സാധ്യതയുള്ളൂ എന്ന സൂചനയാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ KK Mathew, Suja S Thampi ദമ്പതികളുടെ മകളായിട്ടാണ് അമേയ ജനിച്ചത്. തിരുവനന്തപുരം കേന്ദ്രീയ വിദ്യാലയം, ആക്കുളം എന്നിവിടങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി തൊടുപുഴയിലെ ന്യൂമാൻ കോളേജ്, തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജ് എന്നിവിടങ്ങളിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും താരം കരസ്ഥമാക്കിയിരുന്നു. മോഡലിംഗിലൂടെയാണ് താരം തന്റെ കരിയറിന് തുടക്കം കുറിച്ചത്. ആട് 2-വിലൂടെയാണ് അഭിനയരംഗത്തേക്ക് പ്രവേശിച്ചത്. Karikku യൂട്യൂബ് ചാനലിന്റെ ഒരു വീഡിയോയിൽ അഭിനയിച്ചത് പ്രേക്ഷകർക്കിടയിൽ താരത്തെ ഏറെ ശ്രദ്ധേയയാക്കി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.